ബിഗ് ബോസ് ഇന്നലെ ബുധനാഴ്ചത്തെ എ- എപ്പിസോഡാണ്, വൈകിട്ടത്തതാണ്. അതിനകത്ത് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഹോട്ടലിലേക്ക് അതിഥിയായിട്ട് വരുന്നത് നമ്മുടെ റിയാസാണ്. അവിടെയുള്ള എല്ലാ അംഗങ്ങളും അതിഥികളും എല്ലാവരും കൂടി വന്ന് റിയാസിനെ സ്വീകരിക്കുന്നു. ആ- ആ രംഗമാണ് ആദ്യം കാണിക്കുന്നത്. അതിനുശേഷം നമ്മുടെ റിയാസ് ലക്ഷ്മിയെ ചൊറിയാനായിട്ട് ചെല്ലുകയാണ്. ഓരോന്ന് പറഞ്ഞു. ലക്ഷ്മിയും തിരിച്ച് നല്ല മറുപടി കൊടുത്തു കേട്ടോ. നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ കരഞ്ഞാന്. പക്ഷേ ലക്ഷ്മി ചുട്ട മറുപടി കൊടുത്ത് റിയാസിൻ്റെ വായടപ്പിച്ചു. റിയാസ് പറഞ്ഞു, നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, ഞാൻ നിന്നെ പഠിപ്പിക്കാൻ വരുന്നില്ല. റിയാസിനോടും തിരിച്ച് നമ്മുടെ ലക്ഷ്മി പറഞ്ഞ് എന്നെ പഠിപ്പിക്കാൻ വരണ്ട. അവരെ കമ്മ്യൂണിറ്റിയെ പറ്റി അങ്ങനെ പറഞ്ഞത് നമ്മുടെ റിയാസിന് ഇഷ്ടപ്പെട്ടില്ല. അത് അവർ അഭിപ്രായമാണ് അവർ പറഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ട്. അതിനിപ്പോൾ ലക്ഷ്മിയെ കുറ്റം പറയാൻ പറ്റില്ല. നമുക്കെല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം അഭിപ്രായങ്ങൾ, പലർക്കും പല അഭിപ്രായങ്ങളാണ്. അത് അവരവരുടെ സ്വാതന്ത്ര്യമാണ് അവർ പറയുന്നത്. അതിന് റിയാസ് വന്നവരെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ബിഗ് ബോസ് റിയാസിനെ ഇറക്കിയത് നമ്മുടെ ലക്ഷ്മിയെ അടിച്ചൊതുക്കാനായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ ലക്ഷ്മി റിയാസിനെ അടിച്ചൊതുക്കി ഒരു വശത്തിരുത്തി. എന്തായാലും ലക്ഷ്മിക്ക് ഇത് കാരണം കുറച്ച് ന- കുറച്ച് ആളുകൾ, റിയാസിനെ ഇഷ്ടമില്ലാത്തവർ കുറച്ച് പേര് നമ്മുടെ ലക്ഷ്മിക്ക് വോട്ട് കൊടുക്കും. പക്ഷേ ലക്ഷ്മി കരഞ്ഞില്ല. ഞാനൊക്കെയോ ഇപ്പം നമ്മുടെ അനി അനുമോളൊക്കെ ആയിരുന്നെങ്കിൽ കരഞ്ഞേനെ. പക്ഷേ ആ- ആ കുട്ടി എന്തായാലും സ്ട്രോങ് ആയിട്ട് നിന്ന്, എന്തോ ആയിക്കോട്ടെ, പക്ഷേ ആ കുട്ടി എന്തായാലും സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നു. പിന്നെ കാണിക്കുന്ന നമ്മുടെ ഒനിയൻ കിച്ചണിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ആതിരയും ആര്യനും കൂടി തീ സംസാരിച്ച് നമുക്ക് കുറച്ച് ഉപ്പ് കൊണ്ടുവന്നിടാം, അപ്പോൾ അവിടെ അടി നടക്കുമെന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ ആതിര ഉപ്പ് കൊണ്ടുവന്ന് ഒനിയൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനകത്തിട്ട്. അപ്പോൾ ഒനിയന് ദേഷ്യം വന്ന് ഒനിയൻ കുക്കിങ് നിർത്തിയിട്ട്, നീ ഇവിടുത്തെ മുതലാളിയുടെ മോള് ഇന്നും കൂടിയല്ലേ, നാ- ഇന്ന് വൈകിട്ടും കൂടിയല്ലേ നീ ആവുള്ളൂ, അത് കഴിയുമ്പോൾ നീ മാറുമല്ലേ, നീ എന്തിനടി ഉപ്പിട്ടത് എന്ന് പറഞ്ഞ് ഒത്തിരി വഴക്കുറഞ്ഞ്, ഇത്രയും പേർക്ക് തിന്നാനുള്ളതിനകത്ത് നീ ഉപ്പിട് എന്ന് വെച്ചാൽ ഗസ്റ്റിനുണ്ടാക്കിയ ആഹാരത്തിനകത്താണ് നമ്മുടെ ആതിര ഉപ്പിട്ടത്. അപ്പം ആര്യനുമായിട്ട് വഴക്കായി. അപ്പോൾ ആര്യനും ഒനിയനുമായിട്ട് തങ്ങളി വഴക്കായപ്പോൾ ആര്യൻ പറഞ്ഞു, "ഏഹ് ഞാൻ അല്ല ചെയ്തത്, അതിന് മുതലാളിയുടെ മോളല്ലേ ഇട്ട്, അതിനെന്ത് എന്ന് പറഞ്ഞ് ആര്യൻ നമ്മുടെ ഒനിയനോട് പറയുന്നു. അപ്പം ആ, നമ്മുടെ ഒനിയൻ പറഞ്ഞു, ഇത് ബിഗ് ബോസാണ്, ഇതിന് പുറത്തായിരുന്നെങ്കിൽ നിൻ്റെ ചെള്ള അടിച്ച് ഞാൻ പൊട്ടിച്ചാനേന്ന് പറഞ്ഞ് ആര്യൻ്റെ കൂടെ നമ്മുടെ ഒനിയിൽ പറയുന്നു. അപ്പോൾ ആളുകളൊക്കെ വന്ന് ചോദിച്ചു എന്തുവാ അത് കാണിച്ചപ്പോൾ പറഞ്ഞ്, ആളിയാ ഞാനല്ല ചെയ്തത്, നമ്മുടെ ആതിരയാണ് ചെയ്തത് എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മുടെ അതിഥിക്ക് കൊടുക്കുമ്പോൾ ഉപ്പ് കൂടിപ്പോയാൽ അതിഥി കുറ്റം പറയും, അവർക്ക് സ്റ്റാർ കിട്ടത്തില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. അങ്ങനെ അതെല്ലാവരും കൂടി വന്ന് സോൾവാക്കി. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ആര്യനും ഒനിയനുമായിട്ട് ചെറിയ പിടിച്ചു തള്ളു വന്നപ്പോഴേ അക്ബറൊക്കെ വന്ന് പിടിച്ചു മാറ്റി അത് സോൾവാക്കി. പിന്നെ ബിഗ് ബോസ് വിളിച്ച് ലക്ഷ്മിയോട് പറയുന്നു, അതിഥിയുടെ അഭിപ്രായവും കൂടി അറിഞ്ഞിട്ട് സ്റ്റാർ കൊടുക്കാൻ, ജോലി ചെയ്തവർക്ക് പൈസ കൊടുക്കുന്ന കണക്ക് ഈ സ്റ്റാർ കൊടുക്കണം. അപ്പം ആദ്യം വിളിക്കുന്നത് ബെന്നിക്ക് ഒരു സ്റ്റാർ കൊടുത്ത്, ഷാനവാസിനൊരു സ്റ്റാർ കൊടുത്ത്, അനീഷിനൊരു സ്റ്റാർ കൊടുത്ത്, അനുമോക്കൊരു സ്റ്റാർ കൊടുത്ത്, ജി ജിസൈലിനൊരു സ്റ്റാർ കൊടുത്ത്, നവീന് കൊടുത്ത്, അക്ബർക്ക്, അങ്ങനെ ഇത്രയും പേർക്ക് സ്റ്റാർ കൊടുത്ത്. അങ്ങനെ അതിനിടയിൽ സംസാരവും ബഹളവും ഒക്കെ ആയി. ബിഗ് ബോസ് നമ്മളെ റിയാസിനെ വിളിച്ച് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. നമ്മുടെ അനുമോളെയും ആര്യനെയും ജിസേലിനെയും കൂടി ഒന്നിച്ച് നിന്നൊരു ഫോട്ടോ എടുക്കണം. അതുപോലെ അനീഷിനെ കൊണ്ട് ഷാനവാസിൻ്റെ അടുത്ത് I love you പറയിക്കണം. എന്തായാലും നമ്മൾ റിയാസും അവിടെയുള്ള എല്ലാവരും കൂടി അനീഷിനെ കൊണ്ട് എന്തായാലും പറയിപ്പിച്ചു. അതിനുശേഷം അനുമോളെയും ആര്യനെയും ജിസേലിനെയും കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചു. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ്.